നിങ്ങളുടെ ചുറ്റുപാടും ഉള്ളതിനാൽ നിങ്ങളുടെ മാലാഖമാർ എപ്പോഴും നിങ്ങളെ സമീപിക്കുന്നു. മാലാഖമാർ അവർ നമ്മെ സ്നേഹിക്കുകയും ഭൂമിയിലെ സ്വർഗം അനുഭവിക്കാൻ നമ്മെ നയിക്കുകയും ചെയ്യുന്നു. അവർ നമ്മെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഓരോ നിമിഷവും നമ്മളെ സഹായിക്കുവാൻ അവർ തയ്യാറാണ്. എന്നാൽ നമുക്ക് സ്വതന്ത്ര ഇച്ഛാശക്തി ഉള്ളതിനാൽ അവർ ദൈവിക നിയമത്താൽ ബന്ധിതരാണ്. അതിനാൽ അവർ അതിനെ ബഹുമാനിക്കുകയും നമ്മൾ സഹായം ചോദിക്കുന്നതുവരെ കാത്തിരിക്കുകയും ചെയ്യുന്നു. ഭാഗ്യവശാൽ അപകട സമയത്ത് നമ്മുടെ കാവൽ മാലാഖമാർ ഇടപെട്ട് നമ്മെ ഉപദ്രവത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. കാരണം അവർക്ക് നമ്മെ സംരക്ഷിക്കാൻ ചുമതലയുണ്ട്. അങ്ങനെ ചെയ്യാൻ അവർക്ക് അനുമതി ആവശ്യമില്ല. മാലാഖമാരും എല്ലാം ഉൾക്കൊള്ളുന്നവരും സർവ്വവ്യാപികളുമാണ്. യഥാർത്ഥ മൾട്ടി ടാസ്കർമാർ. അവർക്ക് ദ്രവ്യമില്ല, എല്ലായിടത്തും നിലനിൽക്കുന്നു. നമ്മളെപ്പോലെ ഭൗതിക നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത ആത്മീയ ജീവികളാണ് അവർ. അതിനാൽ അവർക്ക് ഒരേ സമയം നിരവധി ആളുകളുടെ നടുവിൽ ആയിരിക്കുവാൻ കഴിയും. അവരുടെ സഹായം ഒരു പ്രത്യേക മതത്തിലോ ഒരു പ്രത്യേകതരം വ്യക്തിയിലോ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ല. കാരണം ചോദിക്കുന്ന ആരെയും സഹായിക്കാൻ അവർ എപ്പോഴും തയ്യാറാണ്. ഈ വീഡിയോയിൽ നിങ്ങളുടെ കാവൽ മാലാഖമാരോട് സംസാരിക്കാനുള്ള 5 വഴികൾ നിങ്ങൾ കണ്ടെത്തും. അവസാനം വരെ കാണുമ്പോൾ അവരുമായി ആശയവിനിമയം നടത്താനും അവരിൽ നിന്ന് മാർഗനിർദ്ദേശങ്ങളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും സ്വീകരിക്കാനും നിങ്ങൾ എന്തു ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യമേ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുമല്ലോ. അങ്ങനെ മാലാഖമാരുടെ അടയാളങ്ങൾ, ആത്മീയ സന്ദേശങ്ങൾ, ധ്യാനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഞങ്ങളുടെ വരാനിരിക്കുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കും. നിരവധി തരം മാലാഖമാരുണ്ട്. അതിലൊന്നാണ് കാവൽ മാലാഖമാർ. ഒരു പ്രത്യേക വ്യക്തി ജനിച്ച ദിവസം മുതൽ അവർക്ക് നിയോഗിക്കപ്പെട്ടവരാണ് കാവൽ മാലാഖമാർ എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ആ വ്യക്തി വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുന്നതുവരെ അവർ അവനോടൊപ്പം തുടരും. മിക്ക ആളുകളും വിശ്വസിക്കുന്നത് പോലെ അവർ വളരെ ജനപ്രിയരാണ്. കാരണം നമ്മുടെ കാവൽ മാലാഖമാർ അഥവാ ഗാർഡിയൻ ഏഞ്ചൽസ് എപ്പോഴും നമ്മളോടൊപ്പമുണ്ട്. അവർ നമ്മെ പേരെടുത്തും അറിയുന്നു. മറ്റൊരു തരം മാലാഖമാരാണ് പ്രധാന ദൂതന്മാർ അഥവാ ആർക്കേഞ്ചൽസ്. അവർ മാലാഖമാരുടെ മേൽനോട്ടക്കാർ എന്നറിയപ്പെടുന്നു. അവരിൽ ചിലരെ നമുക്ക് അവരുടെ പേരുകളിൽ അറിയാം. ഉദാഹരണത്തിന് പ്രധാന ദൂതന്മാരിൽ ഏറ്റവും ജനപ്രിയരായ പ്രധാന ദൂതന്മാരാണ് പ്രധാന ദൂതൻ മൈക്കിൾ, പ്രധാന ദൂതൻ ഗബ്രിയേൽ. ബൈബിൾ, ഖുറാൻ, മറ്റ് വിശുദ്ധ ഗ്രന്ഥങ്ങൾ എന്നിവയിൽ അവരെ പരാമർശിച്ചിട്ടുണ്ട്. മറുവശത്ത് മറ്റെല്ലാത്തിനും ഒരു മാലാഖയുണ്ട്. എന്നാൽ പ്രധാന ദൂതന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ഈ സാധാരണ മാലാഖമാരുടെ പേരുകൾ അറിയില്ല. അത് ശരിയാണ്, കാരണം നമ്മൾ സഹായം ചോദിക്കുമ്പോൾ ഏത് മാലാഖയെ വിളിക്കണമെന്ന് നമുക്കറിയേണ്ടതില്ല. നിങ്ങളുടെ മാലാഖയുടെ പ്രത്യേക ശക്തികൾ എന്താണെന്ന് അറിയുന്നതും നല്ലതാണ്. അതിനാൽ ഏത് മാലാഖയെ വിളിക്കണമെന്ന് നിങ്ങൾക്ക് അറിയുവാൻ കഴിയും. നിങ്ങളൊരു പ്രത്യേക മാലാഖയെ ബന്ധപ്പെടുവാൻ ശ്രമിക്കുമ്പോൾ ആ മാലാഖയെക്കുറിച്ച് കുറച്ചുകൂടി പഠിക്കാൻ കുറച്ച് സമയമെടുക്കുന്നതാണ് നല്ലത്. ആ പ്രത്യേക മാലാഖയുമായി എന്താണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് പഠിക്കുന്നത് പോലെ അതിനാൽ നിങ്ങൾക്ക് രോഗശാന്തി ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ പോകുകയാണെങ്കിൽ സഹായത്തിനായി നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിച്ച് പ്രധാന ദൂതൻ റാഫേലിനെ വിളിക്കാം. നിങ്ങളുടെ മാലാഖയെ വിളിച്ചു കഴിയുമ്പോൾ അടയാളങ്ങൾക്കും ചിഹ്നങ്ങൾക്കും വേണ്ടി ശ്രദ്ധിക്കുക. പേരുകൾ, അക്കങ്ങൾ അല്ലെങ്കിൽ ആവർത്തിച്ചു വരുന്ന ഏതെങ്കിലും ചിഹ്നങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തുക. അടയാളങ്ങളുടെയും ചിഹ്നങ്ങളുടെയും അർത്ഥം നിങ്ങൾക്കറിയില്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടായിരിക്കാം. അതിനാൽ ഇവ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഈ രീതിയിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും അപേക്ഷകൾക്കും ഉത്തരം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് കഴിയും. ഒരു മാലാഖയാണ് നിങ്ങളെ നയിച്ചതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട സന്ദർഭങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. അത്ഭുതകരമായ രോഗശാന്തി, അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകുമ്പോൾ മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചതായി പിന്നീട് കണ്ടെത്തിയപ്പോൾ നേരത്തെ വീട്ടിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നത് പോലുള്ള ലളിതമായ സംഭവങ്ങൾ ഇവയിലുണ്ടാകാം. മാലാഖമാർ നമ്മളുടെ ചുറ്റുമുണ്ട്. നമുക്ക് സഹായം ആവശ്യമുള്ളപ്പോഴെല്ലാം അവർ നമ്മെ സഹായിക്കുന്നു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ നേരിടുമ്പോഴെല്ലാം നിങ്ങളുടെ മാലാഖയുടെ മാർഗനിർദ്ദേശം കേൾക്കാനും സ്വയം ഓർമ്മിപ്പിക്കുക. നിങ്ങളുടെ ഗാർഡിയൻ ഏജൻസിനോട് സംസാരിക്കാനുള്ള 5 വഴികൾ ഞാൻ പറയാം. നിങ്ങളുടെ മാലാഖയുമായി വ്യക്തിപരവും നേരിട്ടുള്ളതുമായ രീതിയിൽ ആശയവിനിമയം നടത്തുക. നിങ്ങളുടെ മാലാഖയുടെ സാന്നിധ്യം വിളിച്ച് അവരോട് വ്യക്തിപരവും നേരിട്ടുള്ളതുമായ രീതിയിൽ സംസാരിക്കുക. നിങ്ങളുടെ അടുത്ത സുഹൃത്തിനോട് ഒരു കപ്പ് കാപ്പി കുടിക്കുന്നത് പോലെ അവരോട് സംസാരിക്കുക. നിങ്ങളുടെ ആത്മാവിൻ്റെ ആഴമേറിയ ആഗ്രഹങ്ങൾ അവരോട് പകരുക. നിങ്ങളവരെ എത്രമാത്രം സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നു എന്നവരെ അറിയിക്കുക. അവർ ഉത്തരം നൽകുമെന്ന് പ്രതീക്ഷിച്ച് എപ്പോഴും അവരോട് സംസാരിക്കുക. തീർച്ചയായും അവരുടെ സഹായം ചോദിക്കുക. നിങ്ങളുടെ അഭ്യർത്ഥനകളോടുള്ള അവരുടെ പ്രതികരണങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തുക. 1. നിങ്ങളുടെ മാലാഖമാരുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുക. നിങ്ങളുടെ മാലാഖമാരുമായി ആശയവിനിമയം നടത്താനുള്ള മികച്ച മാർഗങ്ങളിലൊന്ന് അവരുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. നിങ്ങൾക്ക് പുറത്തുപോയി അവരോടൊപ്പം നടക്കുവാൻ ശ്രമിക്കാം. പ്രവർത്തനത്തിലൂടെ നിങ്ങളുടെ ശ്രദ്ധ വർത്തമാന നിമിഷത്തിലേക്ക് മാറ്റുവാൻ അനുവദിക്കുക. നിങ്ങളുടെ മാലാഖയോടൊപ്പം നടക്കുമ്പോൾ സംസാരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാലാഖ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് സ്വീകാര്യമാകാൻ അനുവദിക്കുക. നിങ്ങൾ നടക്കുമ്പോൾ അവയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളോടും സമന്വയങ്ങളോടും തുറന്നതും സംവേദനക്ഷമതയുള്ളതുമായിരിക്കുക. നാണയങ്ങൾ, തൂവലുകൾ, ശബ്ദങ്ങൾ, സംഖ്യകൾ അല്ലെങ്കിൽ മറ്റ് അടയാളങ്ങൾ എന്നിവ. 2. പതിവായി ധ്യാനം പരിശീലിക്കുക. പ്രണയത്തിൽ നിശ്ചലമായിരിക്കുക എന്നത് നിങ്ങളുടെ മാലാഖമാരുമായി ബന്ധപ്പെടാനുള്ള ഏറ്റവും വേഗതയേറിയതും ആസ്വാദകരവുമായ മാർഗമാണ്. സ്നേഹത്തിലൂടെ അവരുടെ സാന്നിധ്യം വിളിക്കുക. ധ്യാനത്തിലെ പോലെ ഇരിക്കാനോ കിടക്കാനോ സുഖപ്രദമായ ഒരു സ്ഥലം കണ്ടെത്തി ആരംഭിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ ആഴത്തിലുള്ള സ്നേഹം അനുഭവിച്ചുകൊണ്ട് നിങ്ങളുടെ ഹൃദയ ചക്രം സജീവമാക്കുക. തുടർന്ന് നിങ്ങളുടെ കാവൽ മാലാഖമാരോട് അടുത്തു വരുവാൻ ആവശ്യപ്പെടുക. ആ സ്നേഹം തീവ്രമാകുമ്പോൾ അത് നിരീക്ഷിക്കുക. സ്നേഹത്തോടെയും ശാന്തതയോടെയും ഏകാഗ്രതയോടെയും ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് അവർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് കാണാനും കേൾക്കാനും അനുഭവിക്കാനും അല്ലെങ്കിൽ അറിയുവാനും കഴിയും.
3. നിങ്ങളുടെ മാലാഖമാരോട് അടയാളങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ കാവൽ മാലാഖമാർ നിങ്ങൾക്ക് അടയാളങ്ങൾ നൽകാൻ ആകാംക്ഷയുള്ളവരാണ്. നിങ്ങളുടെ മാലാഖ ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിൽ നിങ്ങൾ പുതിയ ആളാണെങ്കിൽ ചെറിയ അടയാളങ്ങൾ ചോദിച്ചുകൊണ്ട് ആരംഭിക്കുക. അവയ്ക്കായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അടയാളങ്ങൾ എന്തുമാകാം. നിങ്ങൾക്ക് സന്ദേശം അയക്കാൻ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ഒരു പ്രത്യേക സുഹൃത്തിനോട് ആവശ്യപ്പെടുന്നത് മുതൽ നിങ്ങളുടെ പ്രിയപ്പെട്ട റെസ്റ്റോറൻറ്റിൽ ഒരു ഒഴിഞ്ഞ മേശ സ്വീകരിക്കുന്നതുവരെ, അല്ലെങ്കിൽ നിങ്ങളുടെ മാലാഖമാർ നിങ്ങളുടെ അടുത്തായിരിക്കുമ്പോൾ നിങ്ങൾക്ക് തൂവലുകൾ അയക്കാൻ ആവശ്യപ്പെടുന്നതുവരെ, അല്ലെങ്കിൽ മിന്നുന്ന വിളക്കുകൾ അയക്കുവാൻ ആവശ്യപ്പെടുന്നതുവരെ കാത്തിരിക്കുക. 4. ഈ അടയാളങ്ങളിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാവൽ മാലാഖമാർ അവരുടെ സാന്നിധ്യത്തിൻ്റെയും വരാനിരിക്കുന്ന സഹായത്തിൻ്റെയും അടയാളങ്ങൾ വ്യത്യസ്ത രീതികളിൽ നിങ്ങളെ കാണിക്കും. ഈ ചെറിയ അടയാളങ്ങൾ സ്വർഗത്തിൽ നിന്നുള്ള ആലിംഗനങ്ങളും ചുംബനങ്ങളും പോലെയാണ്. അവർ അവരുടെ സ്നേഹം കാണിക്കാനും നിങ്ങൾക്ക് പ്രത്യാശ നൽകുവാനും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിലവിൽ എന്താണ് സംഭവിക്കുന്നതെങ്കിലും നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. 5. നിങ്ങളുടെ അവബോധത്തിൽ ശ്രദ്ധ ചെലുത്തുക. ആത്മാവിൽ നിന്ന് വരുന്ന ആന്തരിക അറിവാണ് നമ്മുടെ അവബോധം. അത് നമ്മുടെ ഊർജ്ജ വ്യവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഒരു പേശി പോലെ അത് പ്രവർത്തിക്കുന്നു. അത് കൂടുതൽ ഉപയോഗിക്കും തോറും അത് കൂടുതൽ ശക്തവും സെൻസിറ്റീവുമായി മാറുന്നു. നമ്മളിൽ മിക്കവരും എല്ലാ ദിവസവും നമ്മുടെ അവബോധം തിരിച്ചറിയാതെ തന്നെ ഉപയോഗിക്കുന്നു. നിങ്ങളുമായി ആശയവിനിമയം നടത്തുന്ന നിങ്ങളുടെ വഴികാട്ടികളാകാനും ഇത് കാരണമാകാം. അവബോധം നമ്മെ നമ്മുടെ മാലാഖമാരുമായി ബന്ധിപ്പിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദിവ്യ മാർഗനിർദ്ദേശം ക്ഷണിക്കുന്നതിന് നിങ്ങളുടെ മാലാഖമാർ അയക്കുന്ന അടയാളങ്ങൾക്കായി നിങ്ങൾ ചോദിക്കുകയും തുറന്നിരിക്കുകയും വേണം. നിങ്ങൾ നിങ്ങളുടെ മാലാഖയുമായി ആശയവിനിമയം നടത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അവബോധത്തെ സജീവമാക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങൾ വേണ്ടത്ര തുറന്നിരിക്കുമ്പോൾ നിങ്ങളുടെ അവബോധജന്യമായ ഊഹങ്ങളെ സാധൂകരിക്കാൻ നിങ്ങളുടെ മാലാഖ അയക്കുന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. നിങ്ങളുടെ കാവൽ മാലാഖമാരുമായി ആശയവിനിമയം നടത്താനുള്ള ഈ 5 വഴികൾ ഫലപ്രദവും നടപ്പിലാക്കാൻ എളുപ്പവുമാണ്. നിങ്ങളുടെ മാലാഖയുമായി നിങ്ങൾക്കൊരു ശാശ്വത ബന്ധം സ്ഥാപിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ എല്ലാ ബന്ധങ്ങളും വികസിക്കാനും ആഴമേറിയതാകാനും സമയമെടുക്കുന്നതിനാൽ നിങ്ങളുടെ മാലാഖമാരുടെ കാര്യത്തിലും ഇത് സത്യമാണ്. നിങ്ങൾ കൂടുതൽ ഇടപഴകുകയും ബന്ധപ്പെടാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നിങ്ങൾ കൂടുതൽ കാണും. നിങ്ങളുടെ മാലാഖമാർ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ അവരെ അന്വേഷിക്കുവാനും വിശ്വസിക്കുവാനും തുടങ്ങുക. അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നഷ്ടപ്പെടുത്താതിരിക്കാൻ നിങ്ങൾക്ക് ഈ മാലാഖ അവസരം ലഭിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അതിനാൽ ഇപ്പോൾ നിങ്ങളുടെ കാവൽ മാലാഖമാരുമായി ആശയവിനിമയം നടത്താൻ ആരംഭിച്ച് അവരുമായി മനോഹരമായൊരു ബന്ധം കെട്ടിപ്പടുക്കുക. നിങ്ങൾ അടുത്തയിടെ നിങ്ങളുടെ കാവൽ മാലാഖമാരുമായി ആശയവിനിമയം നടത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? അവർ നിങ്ങൾക്ക് അയച്ച അടയാളങ്ങളും ചിഹ്നങ്ങളും എന്തൊക്കെയാണ്? നിങ്ങളുടെ അനുഭവങ്ങളെക്കുറിച്ച് കമൻറ്റ് ബോക്സിൽ പങ്കിടുക. കാരണം ഇത് നിങ്ങൾക്കും മറ്റുള്ളവർക്കും അവരുടെ യാത്രയിൽ സഹായിക്കും. ദയവായി എന്തെങ്കിലും നിർദ്ദേശങ്ങളും പങ്കിടുക, അല്ലെങ്കിൽ വീഡിയോകൾ അഭ്യർത്ഥിക്കുക. അവയിൽ ഓരോന്നിനും പ്രതികരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ പുതിയ വീഡിയോകളെക്കുറിച്ച് അറിയിപ്പ് ലഭിക്കാൻ നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക. കണ്ടതിന് വളരെ നന്ദി. ദയവായി ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുമല്ലോ.